ഇത് നുസ്രത്തുൽ അനാമാണ്. നുസ്രത്തുൽ അനാം മാസിക, ഇത് സമസ്തക്കാർക്ക് അറിയാത്ത മാസികയല്ല. ഇന്ന് സംസ്ഥാന വിഭാഗത്തിൻ്റെ ഔദ്യോഗിക മാസികയാണിത്, നജീബ് മൗലവിയുടെ വിഭാഗത്തിൻ്റെ ഔദ്യോഗിക മാസിക. തൊള്ളായിരത്തി മുപ്പത്തി മൂ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് ഒക്ടോബർ ലക്കത്തിൽ കാണാം, ഇതിൽ വായിക്കാം. പിന്നെ പറയാണ്, സുന്നികൾ മഹാത്മാക്കളുടെ ഖബർ സന്ദർശന വേളയിൽ അവരോട് നേരിട്ട് ഇസ്തിഗാസ പ്രാർത്ഥന നടത്തുക തന്നെ ചെയ്യാറുണ്ട്. അത് ഷിർക്കോ പാപമോ അല്ല. ഇത് തുറന്നു പറയുന്നതിൽ എന്താണ് ഇത്ര പേടിക്കാൻ? ഖബറാളികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കൽ മാത്രമല്ല, ഖബറാളികളോട് പ്രാർത്ഥിക്കുന്നതും ഷിർക്കാണെന്ന് ആർക്കും തെളിയിക്കാനാവില്ല. ഇതാണ് സുന്നി വിശ്വാസം.
അതെ,
ഇനി നമ്മളെന്ത് വിശദീകരിക്കണോ? വേണ്ട. അപ്പോൾ അതെ അതെ, ഇതിനാണ് സുന്നി വിശ്വാസം.
ഖബറിന്റെ സമീപത്തേക്ക് അവർ പോകുന്നത്
അതാണ് അത്. ആ അതെ, അങ്ങനെ തന്നെ പറയണത്.
ഖബറാളിയോട് പ്രാർത്ഥിക്കാൻ. അതെ,
കബറാളിയോട് പ്രാർത്ഥിച്ചാലും ശിർക്കല്ല.
അതെ, അത് അതാണ് ജാറവും മക്ബറയും ലക്ഷ്യമാക്കുന്നത്. അതാണ്. ഇത് ഷിയാക്കളെ അജണ്ടയാണ്, സൂഫികൾ കൊണ്ടു നടന്നതാണ്, അവർ ചെയ്ത കാര്യമാണ്. അതന്നെ ഇവിടെ സമസ്ത ചെയ്യണത്. അപ്പോൾ ഒരിക്കലും ഇസ്ലാമുമായിട്ട് ഇതിനെ ബന്ധപ്പെടുത്താൻ പറ്റില്ല. ഇനി ഏത് ആയത്ത് ഏത് ഹദീസിന് വേണ്ടി ഒരു ഓതിയാലും ഇസ്ലാമുമായിട്ട് ഇതിന് ബന്ധമല്ല. അത് കാരണം ഇസ്ലാം ഇങ്ങനത്തെ വിശ്വാസമല്ല. അങ്ങനെ ഉണ്ടായിരുന്നെങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അനുചരന്മാർ, ഇപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വഫാത്തായി, അവിടുന്ന് ദഫ്ന് ചെയ്യുന്ന കാര്യത്തിൽ ഇടപെട്ട സ്വഹാബികളില്ലേ, എന്തേ മണിക്കൂറുകൾക്കകം അവർ ആ പണി ചെയ്തില്ല? അവരവിടെ വരി നിന്നില്ല, അതെ, അവരവിടെ കൂടിയിരുന്നില്ല.
കൂറ തങ്ങൾ ഉണ്ടാക്കിയതുപോലെ.
നാൽപ്പത് ദിവസമായിട്ട് എന്തേ അവരെ നടത്തിയില്ല? അതില്ലല്ലോ, അങ്ങനെ ഏർപ്പാടില്ല. ഇനി നമ്മളിവിടെ
കാരണം ആ ആ ഒരു രംഗം മുഴുവനും ഹദീസുകൾ നബി മരിച്ച സമയം മുതൽ നബിയെ മറമാടുന്ന അവിടെ ഉണ്ടായ പ്രശ്നങ്ങൾ പലതും ഹദീസുകൾ വന്നിട്ടുണ്ട്.
അതെ എല്ലാം അതെ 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 എല്ലാ ഹദീസിലുണ്ട്.
പക്ഷെ ഒരിക്കലും എന്ത് ചെയ്തില്ല, നബിൻ്റെ കബർ കെട്ടിപ്പൊക്കിയതോ ഒന്നോ ഉണ്ടായിരുന്നെങ്കിൽ കാണണം.
ഇങ്ങനെ ഒരു സംഗതി കാണൂല. അതെ, നമ്മൾ കാണൂല കാണൂല. ഉണ്ടെങ്കിൽ അതിൻ്റെ സ്വഹിയായ രീതി ഒരു കൊടുന്നേരണം.
അതെ,
ഏതെങ്കിലും അവിടെ പറയപ്പെട്ടു ഇവിടെ പറയപ്പെട്ടു എന്നുള്ള കാര്യമില്ല. ആ സ്വപ്നത്തിൽ കണ്ടൊന്നും കാര്യമില്ല. കൃത്യരേഖ അവർ ഹാജരാക്കണം.
പ്രമാണങ്ങളിൽ ഉണ്ടാകണം.